ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ ടീച്ചർ ഞാൻ ഹോളിനേഴ്സിനെ ഇപ്പോഴത്തെ സ്കൂൾ പി വി പി എസ് എന്ന് പറയുന്നത് അഴൂർ എന്ന് പറയുന്ന സ്കൂളാണ്. ആ സ്കൂളാണ് ഞാൻ പഠിക്കാൻ വന്നത്. അപ്പോൾ ആ സ്കൂളിൽ ഞങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചർ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു പയറോ ഒരു കടലയോ ഇട്ട് ഒരു ചിരട്ടയിലിട്ട് അതിനകത്ത് ഇച്ചിരി മണ്ണിട്ട് നനച്ച് അതിനകത്ത് ഇട്ട് അതിനകത്ത് പ്ലുമ്മിയോയോ റാഡിക്കിളോ അതോ വിത്തോ അതോ ഇത് മുളയോ ഇതില്ലേ നമ്മുടെ ഇത് എന്തായിരുന്നു ഇത് ഇതിന്റെ പേരെന്തുവായിരുന്നു? വേര് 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 ആ വേര് വരുന്നുണ്ടോ എന്ന് നോക്കണം. അത് വേര് കിളിച്ച് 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 അങ്ങനെ അങ്ങനെ റാഡിക്കിളിൽ നിന്ന് പ്ലുമ്മിയോ ആയി, പ്ലുമ്മിയോയിൽ നിന്നും കോട്ടിലിടനായി, കോട്ടിലിടാൻ മോണോക്കോട്ടിലിടാനായി, അതോ ഡൈക്കോട്ടിലിടാനായി, അങ്ങനെ ഒരു വലിയ ചെടിയായിട്ട് ഒരു ഫോട്ടോ കാണിക്കണം, ഇടുന്നതും കാണിക്കണം, അതിട്ട് വേര് വരുന്നതും കാണിക്കണം എന്നാണ് ടീച്ചർ പറഞ്ഞേക്കുന്നത് ഗൈസ്. അപ്പം നമുക്ക് നോക്കാം. എന്റെ പയറാണ്, ആ ആ ചെറുപയർ കണ്ടേ, കണ്ടോ അതിൽ വേരൊക്കെ വരുന്ന കണ്ടോ? അതിപ്പം ഇപ്പം ഇട്ടതേ ഉള്ളൂ ഞാൻ.
പൊന്നൂസ് ഇങ്ങോട്ട് പോന്നെ.
അതിനി അതിനി രണ്ട് മാസം ആവും, രണ്ട് മാസം രണ്ട് മൂ രണ്ട് ദിവസമാവും കിളിക്കാൻ.
ഇപ്പൊ ഞാൻ ഒരു
അതപ്പം അത് വേര് വന്നിട്ട് അത് പ്ലുമ്മിയോ ആകുമ്പോൾ ഞാൻ കാ പ്ലുമ്മിയോ അല്ല റാഡിക്കലാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. വീണ്ടും എന്റെ വീഡിയോയ്ക്ക് സ്വാഗതം. Bye bye.